ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു നുറുക്കുണ്ടാക്കുന്നത് കാണാം. ഞങ്ങൾ കടലപ്പൊടി എടുത്തത് മലയിൽ കമ്പനീൻ്റെ പൊടിയാണ്. അത് നല്ല പൊടിയാണ്. ഈ കമ്പനീൻ്റെ പൊടിയാണ് ഞങ്ങൾ എപ്പോഴും യൂസ് ചെയ്യൽ. ഈ പൊടി കൊണ്ട് ഇനി നെക്സ്റ്റ് ഉണ്ടാക്കുന്നത് മിക്സറാണ്. ഇത് വേണ്ടോ വേണോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. വേണമെങ്കിൽ യെസ് പറയണം, വേണമെങ്കിൽ നോ പറയണം. ഇനി കടലപ്പൊടി രണ്ട് കപ്പ് എടുത്തു. ഞങ്ങൾ രണ്ട് കപ്പ് കടലപ്പൊടി എടുത്തിട്ടുള്ളൂ. ഞങ്ങളത് തികഞ്ഞിട്ടില്ല. ഫസ്റ്റ് ടൈം ചെയ്യുന്നത് കൊണ്ടിട്ടാണ് ഞങ്ങൾ കുറച്ചെടുത്തത്. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് കാരണം ഒക്കെ തിന്ന് കഴിഞ്ഞു. നിങ്ങൾ കൂടുതലിട്ടാലും ഇത് ബാക്കിയാവില്ല, അതുകൊണ്ട് പേടി വേണ്ട. ഇനി ഞങ്ങളെടുത്തത് മലയിൽ കമ്പനീൻ്റെ പൊടിയായിട്ടുള്ള റൈസ് പൗഡറാണ്. ഇതാണ് ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന റൈസ് പൗഡർ. ദോശ, ഇടിയപ്പം, പത്തിരി ഒക്കെ ചുടാൻ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും ഉണ്ടാവും. അതും രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ കായപ്പൊടിയും ചേർക്കുക. പാകത്തിന് ഉപ്പും മുളക് പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഓപ്ഷണലായിട്ട് നമുക്ക് എള്ളും ചേർക്കാം. ഉണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി, ഭംഗിക്ക് മാത്രം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കണ ആ പരുവല്ലേ അതേപോലെ ആക്കിയെടുക്കണം. ദാ ഇതുപോലെ അത് ആക്കിയെടുക്കണം. ഇപ്പം നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നോക്കി ഞാനിത് നിൽക്കുമ്പോട്ടിന് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇതാണ് ഈ മലയിൽ കമ്പനീൻ്റെ പ്രത്യേകത. ഇനി നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ട് അതിൽ ഓയിൽ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യണം. പിന്നെ നമ്മൾ വെച്ചിട്ട് മാവ് ദാ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ നമ്മൾ അച്ചിലേക്ക് ചേർക്കണം. ഞങ്ങൾ നുറുക്കിൻ്റെ അച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ കൊള്ളുന്നതൊക്കെ ഞാൻ അതിലേക്ക് ഇട്ടിട്ട് അത് മൂടി വെച്ചു. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിക്കുക. പിന്നെ കറി ലീഫ് അതിലൊന്ന് മൊരിപ്പിച്ചെടുക്കുക. ഇനി നുറുക്കും അതിലിട്ട് പൊരിച്ചെടുക്കുക.
ഇനി നമുക്കിത് മറിച്ചിടാം. ഇട്ട പാടണ്ട ആരും ഇത് അരക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് കോരിയെടുക്കണം. പിന്നെ ബാക്കിയുണ്ടായിരുന്നു ഞങ്ങൾ അതുപോലെ പൊരിച്ചെടുത്തു. പൊരിച്ചെടുത്ത ശേഷം ദാ ഇതുപോലെയാണ് ഞങ്ങൾ കഷ്ണം മുറിച്ചെടുത്തത്. ഇത് നമുക്ക് എണ്ണയ്ക്ക് ഇടുമ്പോൾ തന്നെ പീസാക്കിയിട്ടിടാം. പക്ഷെ ഞാനിത് വേവിച്ചെടുത്തിട്ടാണ് പീസാക്കിയത്. അങ്ങനെ നമ്മളുണ്ടാക്കിയ നുറുക്ക് റെഡിയായി. നല്ല സിമ്പിളാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റാണ് തിന്നാനും. ഇത് സ്റ്റോർ ചെയ്ത് പാത്ത് വെക്കാനും നമുക്ക് പറ്റും. പക്ഷെ ഞങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനില്ലായിരുന്നു. പെട്ടെന്ന് അത് കയ്യിലും ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ശരി, ടാറ്റാ.